വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ മഹത്തായ സൗഭാഗ്യത്തിന് അർഹരായ ആളുകളാണ് ഞാനും നിങ്ങളുമെല്ലാം. നമ്മളെല്ലാം ജനിച്ചു വീഴുന്നത് തന്നെ ഈ ഒരു മതത്തിലേക്കാണ്. അള്ളാഹു സൗജന്യമായിട്ട് ആ സൗഭാഗ്യം നൽകിയവരാണ് നമ്മളെല്ലാം. പലപ്പോഴും ഈ മഹത്തായ ഭാഗ്യത്തിൻ്റെ വില അറിയാതെ പോയ ആളുകളായി തീരുകയാണ് നമ്മൾ. സൗജന്യമായിട്ട് ലഭിക്കുന്നതൊന്നും പൊതുവെ നമ്മൾ വില കൽപ്പിക്കാറില്ല. അപ്പോൾ നമുക്കാരെങ്കിലും ഒരാൾ സൗജന്യമായിട്ടൊരു വാഹനം നൽകുകയാണെങ്കിൽ വേണ്ടത്ര ശ്രദ്ധയോടെ നമ്മളത് പരിചരിച്ചു കൊള്ളണമെന്നില്ല. അതേസമയം നമ്മൾ അധ്വാനിച്ച് ഒരു വാഹനം വാങ്ങുകയാണെങ്കിൽ എല്ലാ അർത്ഥത്തിലും അതിനെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടെ പരിചരിക്കും. കാരണം നമ്മുടെ അധ്വാനത്തിൻ്റെ വില കൂടെയാണ് ആ ഒരു വാഹനം എന്നുള്ളത് കൊണ്ട് തന്നെ. ഈയിടെ കേരളത്തിൽ നമ്മുടെ ഈ ഇസ്ലാമിലേക്ക് വന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരുപാട് കാലം പഠിച്ചതിനെ ഈ ദീനിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കുകയും സത്യമാണെന്ന് ബോധ്യപ്പെട്ട അവസാനം ഈ ദീനിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹം പറയുന്നൊരു കാര്യം, വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഞാൻ പ്രബോധനം നടത്തുന്ന സന്ദർഭത്തിൽ, ദഅവത്ത് നടത്തുന്ന സന്ദർഭത്തിൽ എൻ്റെ കൂടെയുള്ള ആളുകളെല്ലാം ഇതേ രൂപത്തിൽ എന്നെ പോലെ തന്നെ ഇതര മതങ്ങളിൽ നിന്നും ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ച് ഇസ്ലാമിലെത്തിയ ആളുകളായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അപ്പം അതിൻ്റെ കാരണം അന്വേഷിച്ച സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞത്, അവർക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ ദീനിൻ്റെ വില മനസ്സിലായത് എന്നാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും ഇത്തരം ആളുകളാണ് നമ്മളെക്കാളേറെ ഈ ദീനിൻ്റെ യഥാർത്ഥ വില മനസ്സിലാക്കിയതെന്ന് കാണാൻ സാധിക്കും. ഒരു പണ്ഡിതൻ അദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരു അനുഭവമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഇതേ രൂപത്തിലൊരു സദസ്സിലൊരു സ്ത്രീക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കുന്ന സന്ദർഭത്തിൽ ആ സ്ത്രീക്ക് കലിമ ചൊല്ലാൻ കഴിയാത്ത രൂപത്തിൽ ആ സ്ത്രീ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് സദസ്സിലുള്ള ഒരു വൃദ്ധയായിട്ടുള്ള 60 വയസ്സോളം പ്രായമുള്ള ഒരു മുസ്ലിമായിട്ടുള്ള സ്ത്രീയും കരയാൻ തുടങ്ങി. അങ്ങനെ ഈ ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്ത് സദസ്സ് പിരിഞ്ഞ സന്ദർഭത്തിൽ ഈ വൃദ്ധയായിട്ടുള്ള മുസ്ലിമായ സ്ത്രീയെ വിളിച്ചിട്ട് ഇയാൾ കാര്യം അന്വേഷിച്ചു. അവർ കരഞ്ഞ അദ്ദേഹം പറഞ്ഞു, ഞാൻ കലിമ ചൊല്ലിക്കൊടുത്ത സ്ത്രീ കരഞ്ഞ കാരണം എനിക്കറിയാം, പക്ഷെ അതേസമയം നിങ്ങളെന്തിനാണ് അതിൻ്റെ കൂടെ കരഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഈ വൃദ്ധയായിട്ടുള്ള സ്ത്രീ പറഞ്ഞത്, കഴിഞ്ഞ 60 വർഷമായിട്ട് ഞാൻ ഇസ്ലാമിനകത്തുണ്ട്, മുസ്ലിമാണ്.
ഒരിക്കൽ പോലും എനിക്ക് ഈ ദീനിനെക്കുറിച്ച് ഓർത്ത് എൻ്റെ കണ്ണിൽ നിന്നൊരിറ്റ് കണ്ണീര് വന്നിട്ടില്ല. ഞാൻ ചിന്തിക്കുന്നത് ഈ നിങ്ങൾ ഇന്ന് കലിമ ചൊല്ലിക്കൊടുത്ത സ്ത്രീ അവർ ഇന്ന് ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്ന ആദ്യ ദിനമാണ്. ആ സ്ത്രീ ഇത്രയേറെ കരയുന്നവർ, പക്ഷേ കഴിഞ്ഞ 60 വർഷം അതേ ദീനിനകത്ത് നിന്നിട്ട് എനിക്കൊരിക്കൽ പോലും ഇതേ രൂപത്തിൽ കരയാൻ സാധിച്ചിട്ടില്ലല്ലോ എന്നുള്ളതാണ് ഞാൻ കരയാനുള്ള കാരണമെന്ന് അവർ പറയുകയുണ്ടായി. ഇത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ശ്രമം, നമ്മുടെ പരിശ്രമം എത്ര ഈ ദീനിൻ്റെ പിറകിൽ നമ്മൾ പരിശുദ്ധ ഖുർആനെയും അതേപോലെ തന്നെ ഇസ്ലാമിനെയും പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ എത്ര സമയവും എത്ര നമ്മൾ പരിശ്രമിക്കുന്നുണ്ടോ അത്രയേറെ നമ്മൾ ഈ ദീനിനെ വില കൽപ്പിച്ചുകൊണ്ടിരിക്കും. ഒരാൾ കൂടുതലായിട്ട് പഠിച്ച് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിനനുസരിച്ച്, അതായത് നമ്മുടെ അധ്വാനം എത്ര നമ്മൾ ചെലവഴിക്കുന്നു അത്രയേറെ ഈ മതത്തിന് വില നമ്മൾ അല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ച് അഭിമാനപ്പെട്ടുകൊണ്ടിരിക്കും. അതാണ് വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഒരാൾ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും, അള്ളാഹുവിലേക്ക് ക്ഷണിക്കണമെങ്കിൽ ആദ്യം അദ്ദേഹത്തിന് 100% അത് ബോധ്യമാകണം. അതിനുശേഷം മാത്രമേ ഒരാൾ അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ ആരംഭിക്കുകയുള്ളൂ. ആ രൂപത്തിൽ ക്ഷണിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം അഭിമാനത്തോടു കൂടെ പറയും വഖാല ഇന്നലി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണെന്ന് അഭിമാനത്തോടു കൂടെ അദ്ദേഹത്തിന് പറയാൻ സാധിക്കും. അതല്ലാത്തിടത്തോളം കാലം നമ്മൾ നമ്മുടെ മതത്തെ തന്നെ സംശയിച്ചുകൊണ്ടിരിക്കും. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹുജറാത്തുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടിയാണ് ഞാൻ ഈ ഒരു ആമുഖം എന്നുള്ള നിലക്ക് ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചത്. സൂറത്തുൽ ഹുജറാത്ത് പരിശുദ്ധ ഖുർആന്റെ 49-ാമത്തെ അധ്യായമാണ്. സൂറത്തുൽ ഹുജറാത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട പശ്ചാത്തലം, ആദ്യമായിട്ട് അതിൻ്റെ അവതരണ പശ്ചാത്തലം വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ആ അവതരണ പശ്ചാത്തലം മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സൂറത്ത് വായിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു പുതിയ അനുഭവം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓരോ സൂറത്തിന് അതിൻ്റേതായിട്ടുള്ള അവതരണ പശ്ചാത്തലമുണ്ട്. സൂറത്തുൽ ഹുജറാത്ത് അവതരിക്കുന്നത് മദീന കാലഘട്ടത്തിൽ, മദീനയിലെ അവസാന കാലഘട്ടങ്ങളിലാണ്. അപ്പം മക്ക കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ത്യാഗം സഹിച്ച ആളുകൾ മക്ക നിവാസികളായിരുന്നു, മുഹാജിറുകളായിട്ടുള്ള ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരെ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠമാക്കപ്പെട്ടതും. അതേസമയം മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ വന്നതിന് ശേഷം മദീനയിൽ ആദ്യകാലങ്ങളിൽ ഇസ്ലാമിലേക്ക് വന്ന ആളുകളും നിരവധി ത്യാഗം സഹിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും മദീന കാലഘട്ടം തുടങ്ങുന്നതിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിലാണ് പ്രധാനപ്പെട്ട യുദ്ധങ്ങളെല്ലാം ഇസ്ലാമിൽ അരങ്ങേറുന്നത്, ഉഹുദും ബദറും ഖന്ദക്കുമെല്ലാം. അപ്പോൾ അക്കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരാൾ ഇസ്ലാമിലേക്ക് വരിക എന്നുള്ളത് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇതേ രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതവും ജീവനും വെടിയാൻ 100% ജീവനും വെടിയാൻ അദ്ദേഹം സന്നദ്ധമാണ് എന്നുള്ള പ്രഖ്യാപനം കൂടെയാണ് ഒരാൾ ഇസ്ലാമിലേക്ക് വരിക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മക്ക കാലഘട്ടത്തിൽ നമുക്കറിയാം, മക്കയിൽ ഇസ്ലാം മുസ്ലിം ആവുക എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും പീഡനമാണ്. പക്ഷേ ഇസ്ലാമിലെ കർമ്മങ്ങളൊന്നും മക്ക കാലഘട്ടത്തിൽ അവതരിച്ചിട്ടില്ല. പക്ഷെ ആ സന്ദർഭത്തിൽ ഒരാൾ മുസ്ലിം ആവുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തൻ്റെ ഗോത്രവും മറ്റും വെടിഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അവർക്കെതിരായി നിലകൊള്ളുമെന്നുള്ളതാണ്. ഈ ഒരു പ്രഖ്യാപനം കൊണ്ടാണ് എല്ലാ അർത്ഥത്തിലുള്ള പീഡനങ്ങളും അവർ ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ മദീന കാലഘട്ടത്തിൻ്റെ തുടക്കത്തിലും ഇതേ രൂപത്തിലാണ്. അതായത് ആ സമയത്ത് ഇസ്ലാമാണെന്നൊരാൾ പ്രഖ്യാപിക്കുന്നത് ഏറ്റവും വലിയൊരു റിസ്ക് ഏറ്റെടുക്കുന്നതിന് തുല്യമായിരുന്നു. പക്ഷേ ഹുദൈബിയ സന്ധിക്ക് ശേഷം, ഹുദൈബിയ സന്ധിയുടെ ശേഷം ഈ സന്ദർഭങ്ങളെല്ലാം മാറി മറിയുകയാണ്. പിന്നീട് സമാധാനത്തിൻ്റെ കാലങ്ങളാണ്. എല്ലാ അർത്ഥത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും സമാധാനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ഹുദൈബിയ സന്ധിക്ക് ശേഷമുള്ള സമാധാന കാലഘട്ടം. ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വരികയുണ്ടായി. മറ്റുള്ള കാലത്തിനേക്കാൾ കൂടുതൽ ഇസ്ലാമിലേക്ക് ആളുകൾ ഒഴുകിയൊരു സന്ദർഭമാണ് ഈ ഒരു കരാറിന് ശേഷമുള്ള കാലം. അപ്പം എല്ലാ അർത്ഥത്തിലും സാഹചര്യങ്ങൾ അനുകൂലമാണ്. ഒരാൾ മുസ്ലിം ആവുക എന്ന് പ്രഖ്യാപിച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ചെറിയ മാറ്റങ്ങൾ മാത്രം, ചില കർമ്മങ്ങൾ മാത്രം സ്വീകരിച്ചാൽ മതി, യുദ്ധമില്ല. അപ്പോൾ വളരെ എല്ലാ അർത്ഥത്തിലും വളരെ സമാധാനത്തോടു കൂടെ ജീവിക്കാൻ പറ്റിയൊരു സന്ദർഭം. ഈ സന്ദർഭത്തിൽ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വരികയുണ്ടായി. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ആളുകൾ ഇസ്ലാമിന് കൽപ്പിച്ച വിലയൊന്നും അവർ കൽപ്പിക്കാൻ ഇടയില്ല. കാരണം അവർക്ക് അതിന് പിന്നിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ ത്യാഗമില്ലാതെ കിട്ടുന്നതാണ് ഈ ഒരു മതം. അപ്പോൾ ആ സന്ദർഭത്തിൽ മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പല ഗോത്രങ്ങളിൽ നിന്നും ആളുകൾ വന്ന് ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. അതിൽ ചില ആളുകൾക്കൊരു ചിന്ത വരികയുണ്ടായി മനസ്സിൽ. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യുദ്ധം പോലും നടത്താതെ അവർ പ്രവാചകനോട് ഇങ്ങോട്ട് വന്ന് ഇസ്ലാം സ്വീകരിക്കുന്നത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തോ വല്ല നേട്ടവുമുണ്ട്, അതല്ലെങ്കിൽ അള്ളാഹുവും പ്രവാചകനെല്ലാം ഇവരോട് വല്ല നിലക്കും കടപ്പെട്ടിട്ടുണ്ട്, കാരണം അവർ ഇങ്ങോട്ട് വന്ന് ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു വലിയ സഹായമാണ് അവർ ചെയ്തത്, പ്രവാചകൻ അവരോട് കടപ്പെട്ടിരിക്കുന്നു, പ്രവാചകൻ അവരെ അഭിനന്ദിക്കേണ്ടതുണ്ട്. ഈ രൂപത്തിലൊക്കെയുള്ള ചിന്ത അവർക്ക് വരാൻ തുടങ്ങി. ആ ചിന്ത വരാനുള്ള കാരണം അവർക്ക് ഇതിൻ്റെ പിന്നിൽ യാതൊരു ത്യാഗവും ഇല്ലായിരുന്നു എന്നുള്ളത് തന്നെ.
ഈ ഒരു ചിന്ത വന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ തിരുത്തുന്നതാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹുജറാത്തിലെ നിരവധി വചനങ്ങൾ ഈ ഒരു സന്ദർഭത്തിൽ ഈ ഇത്തരത്തിലുള്ള ചിന്താഗതിക്കാർക്കുള്ള മറുപടിയാണ് സൂറത്തുൽ ഹുജറാത്തിലെ പല വചനങ്ങളിലും നമ്മൾ കാണുന്നത്. ഇതിൻ്റെ 17-ാമത്തെ വചനം ഇത്തരത്തിൽ ചിന്തിച്ച ആളുകൾക്കുള്ള അള്ളാഹുവിൻ്റെ മറുപടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, യമുന്നൂന അലൈക അൻ അസ്ലമു, അവർ ഇസ്ലാം സ്വീകരിച്ചത് നിന്റെ മേലെ അവർ ചെയ്ത വലിയൊരു ദാക്ഷിണ്യമായിട്ട് എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഖുൽ ലാ തമന്നു അലയ്യ ഇസ്ലാമക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, നിങ്ങൾ സ്വീകരിച്ച ഇസ്ലാമിനൊരിക്കലും പ്രവാചകന്റെ മേലെ നിങ്ങൾ ചെയ്ത വല്ല ദാക്ഷിണ്യമായിട്ട് നിങ്ങൾ കാണരുത്. ബലില്ലാഹു യമുന്നു അലൈക്കും അൻ ഹദാക്കും ലിൽ ഈമാൻ ഇൻ കുൻതും സാദിഖീൻ. നിങ്ങൾക്ക് സത്യവിശ്വാസത്തിലേക്ക് മാർഗദർശനം നൽകിയത് അള്ളാഹു നിങ്ങളുടെ മേൽ ചെയ്ത ഏറ്റവും വലിയൊരു കാരുണ്യമാണ്, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ. അതായത് നിങ്ങൾക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നിങ്ങൾ ഈ ദീനിലേക്ക് എത്തിയെന്നുള്ളത്. അതല്ലാതെ നിങ്ങൾ പ്രവാചകന് ചെയ്ത വല്ല സഹായമായിട്ട് ഇതിനെ കണക്കാക്കരുത്. അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് നിങ്ങളെ ഈ ദീനിലേക്ക് എത്തിച്ചു എന്നുള്ളത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ലിൽ ഈമാനി എന്നാണ് ആദ്യം ഇസ്ലാമി എന്ന് പറഞ്ഞ് പിന്നെ ഈമാനി എന്നാണ് പറയുന്നത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ആയത്ത് അവസാനിക്കുന്നത് ഇൻ കുൻതും സാദിഖീൻ, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ്. അപ്പം ഇസ്ലാമിലേക്ക് അള്ളാഹു തുറന്നു കൊടുത്തൊരു വഴിയാണ് അവർക്കുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും അള്ളാഹു ഈ ഒരു വഴിയിൽ നമ്മളെല്ലാവരും എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇസ്ലാം എന്നുള്ളതൊരു വഴിയായിട്ട് സങ്കല്പിക്കുകയാണെങ്കിൽ പിന്നീട് ആ വഴിയിൽ നമ്മൾ ഈമാനിലേക്ക് എത്തിച്ചേരണമെങ്കിൽ അതിൽ തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്ത് നിന്നുള്ള പരിശ്രമങ്ങൾ ആവശ്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ മുസ്ലിമായിട്ട് ഇസ്ലാമായിട്ട് നമ്മളെ ജനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതേസമയം നമുക്ക് ഈമാൻ്റെ മാധുര്യം അല്ലെങ്കിൽ ഈമാൻ അനുഭവിക്കണമെങ്കിൽ അത് നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ ആർജിച്ചെടുക്കേണ്ടതാണ്. അതിന് നമ്മുടെ പരിശ്രമം തന്നെ അതിൻ്റെ പിറകിൽ വേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇതേ സൂറത്തിൽ പരിശുദ്ധ ഖുർആനിൽ എവിടെയുമില്ലാത്തൊരു പരാമർശം നമ്മൾ കാണുന്നുണ്ട്. ഖുർആനിൽ എവിടെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ രൂപത്തിലൊരു വേർതിരിവ് നടത്തിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. പക്ഷെ അതേസമയം ഈ സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മുസ്ലിമീങ്ങളെയും ഈമാനുള്ളവരെയും തമ്മിലൊരു വേർതിരിവ് അത് നടത്താനുള്ള കാരണം അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. ഈ സൂറത്തിൻ്റെ അവതരണ പശ്ചാത്തലം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ ഈ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ വേർതിരിക്കാനുള്ള കാരണം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്.
ഈ സൂറത്തിൽ ഒരല്പം മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആല വഖാലത്തിൽ അറാബു ആമന്ന ഖുൽ ലം തുഅ്മിനു വലാകിൻ ഖൂലു അസ്ലംന എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. ചില അറാബികളായിട്ടുള്ള ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞങ്ങൾ ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന സന്ദർഭത്തിൽ എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരോട് തിരുത്താൻ പറയുകയാണ്, നിങ്ങൾ വിശ്വസിച്ചിട്ടില്ല, അതേസമയം നിങ്ങൾ മുസ്ലിമുകളായി എന്ന് പറഞ്ഞാൽ മതി, നിങ്ങൾ മുസ്ലിങ്ങളായിട്ടുള്ളൂ, നിങ്ങൾ മുഅ്മിനീങ്ങളായിട്ടില്ല എന്ന് തിരുത്താൻ അവരോട് പറയാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. അപ്പം ഇസ്ലാം എന്നുള്ളത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. പക്ഷെ അതേസമയം ഈമാൻ അല്ലെങ്കിൽ മുഅ്മിനായി മാറണമെങ്കിൽ അതിന് തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള പരിശ്രമം വേണ്ടതുണ്ട്. അപ്പം ഇസ്ലാം എന്നുള്ള വഴിയിൽ അള്ളാഹു നമ്മളെ എത്തിച്ചിട്ടുണ്ട്. അതേസമയം ഈമാനിലേക്ക് ഇനി നമ്മൾ സഞ്ചരിക്കേണ്ടതുണ്ട്. ദൗർഭാഗ്യവശാൽ ഇപ്പം നമ്മൾ നമ്മുടെ ഉമ്മത്തിൽ 90 വലിയൊരു ശതമാനം ആളുകളെല്ലാം മുസ്ലിമീങ്ങളാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ മുഅ്മിനീങ്ങളായിട്ടുള്ള ആളുകൾ വളരെ ചുരുക്കം മാത്രമാണ്. കാരണം മുഅ്മിനാകണമെങ്കിൽ നമ്മൾ ഈ ദീനിനെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് പഠിച്ച് അള്ളാഹുവിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ബോധത്തോടു കൂടെ മാത്രം ജീവിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിലുള്ള മുഅ്മിനായിട്ട് മാറുന്നുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്മിനായിക്കൊണ്ട് മരണപ്പെടാനുള്ള സൗഭാഗ്യം നമുക്ക് ഏവർക്കും നൽകപ്പെടുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.